ഹായ് ഗൈസ്, chembaneerpoovu നാളത്തെ എപ്പിസോഡിൽ നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും വിവാഹമാണ് നടക്കാൻ പോകുന്നത്. താലി മാറ്റൽ ചടങ്ങ്, അതവരൊരു കല്യാണം തന്നെയായിട്ട് നടത്തുകയാണ് അമ്പലത്തിൽ വെച്ചിട്ട്. അങ്ങനെ രേവതിയുടെ ഫാമിലി മൊത്തം വന്നിട്ടുണ്ട്. സച്ചിക്കുള്ളയും രേവതിക്കുള്ളയും ഡ്രസ്സൊക്കെ അവർ കൊണ്ടു കൊടുത്തു. അങ്ങനെ സച്ചി ആ ഡ്രസ്സൊക്കെ മാറ്റി അമ്പലത്തിലേക്ക് വരികയാണ്. താലികെട്ടൽ ചടങ്ങ് നടത്താൻ പോവുകയാണ്. സച്ചി രേവതിയുടെ അടുത്ത് പറയുന്നുണ്ട്, നിന്നെ ഞാൻ പൂർണ്ണമായിട്ടും ഭാര്യയായിട്ട് അംഗീകരിച്ച് മനസ്സിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് താലി കെട്ടുകയാണ് എന്നുള്ളത്. കാരണം ഫസ്റ്റ് കല്യാണം കഴിഞ്ഞ സമയത്ത് അധികം ഇഷ്ടപ്പെടാതെയാണല്ലോ കെട്ടിയിരുന്നത്. പിന്നീട് അച്ഛമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി ഇഷ്ടത്തിന് വേണ്ടിയിട്ടാണ് പിന്നെ കല്യാണം കഴിച്ചത്. അപ്പോൾ ഇപ്പം നമ്മുടെ സച്ചി മനസ്സിൽ ഭാര്യയായിട്ട് കണ്ടുകൊണ്ട് സ്നേഹിച്ചുകൊണ്ട് തന്നെ താലി കെട്ടിയിരിക്കുകയാണ്. സച്ചി വാങ്ങിയ ആ ചെയിന് തന്നെയാണ് താലിയായിട്ട് കെട്ടിക്കൊടുക്കുന്നത്. ഏതായാലും നമ്മുടെ ചെമ്പനീർ പൂവിൽ നല്ല സന്തോഷകരമായ നിമിഷങ്ങളൊക്കെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാളത്തെ എപ്പിസോഡ് സച്ചിയുടെയും രേവതിയുടെയും കല്യാണമാണ്. ഇനി കൂടുതൽ വിശേഷങ്ങളൊക്കെ വരുന്ന എപ്പിസോഡുകളിൽ നിന്ന് നമുക്കറിയാം എന്താവുമെന്ന്. ഏതായാലും രേവതിയുടെ വീട്ടുകാർ മാത്രമേ കല്യാണത്തിന് പങ്കെടുത്തിട്ടുള്ളൂ. രേവതിയുടെ അനിയനും അമ്മയും അനിയത്തിയും എല്ലാം വന്നിട്ടുണ്ട്. സച്ചിയുടെ വീട്ടിൽ നിന്ന് ആരും തന്നെ ഈ കല്യാണത്തിന് വന്നിട്ടുമില്ല. ഒരു ഭാഗത്ത് നമ്മുടെ ശ്രുതിയുടെ കുറേ കള്ളത്തരങ്ങളും എല്ലാം വളരെ ഗംഭീരമായിട്ട് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സച്ചിയുടെയും രേവതിയുടെയും താലികെട്ടൽ ചടങ്ങൊക്കെ കഴിഞ്ഞ് വീട്ടുകാരെല്ലാവരും പൂവൊക്കെ ഇട്ട് ആശീർവദിച്ച് അമ്മയൊക്കെ വളരെ സന്തോഷത്തിലാണ്. ഇനി ബാക്കിയുള്ള എപ്പിസോഡുകൾക്കൊക്കെ ആയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.